ഇനിയിപ്പോൾ ഇവിടെ ആളും ബഹളവും എല്ലാം തുടങ്ങുമല്ലോ ബെന്നി. അങ്ങനെയാണെങ്കിൽ ബിൻസിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജെറിയുടെ ട്യൂഷനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. ഇവിടെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് അവൾക്ക് പഠിക്കാനൊന്നും പറ്റില്ലായിരിക്കും. ജെറി പവിയെ നോക്കി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ അമ്മ ലിസി ബെന്നിയോട് പറയുന്നത്. അത് കേട്ടതും ജെറിയുടെ മുഖം കുട്ട പോലെ വീർത്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മ, ഞാൻ നാളെ മുതൽ വന്ന് പഠിച്ചോളാം. ജെറി അവരെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, ആളും ബഹളവും ഒന്നുമില്ലാതെ ഇരുന്നിട്ട് നീ പഠിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇനി തിരക്ക് മറ്റും വരാൻ പോകുമ്പോൾ. ലിസി അവളെ കടുപ്പിച്ച് നോക്കി പറഞ്ഞു കേട്ടതും ജെറി മുഖം തിരിച്ചു. ജെറിയുടെ നോട്ടം തൻ്റെ മേലെയാണെന്ന് മനസ്സിലായിട്ടും പവി അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അല്ല റോസി ചേച്ചി, ചേച്ചിയുടെ ഇച്ചായനും നാത്തൂനും എപ്പോൾ വരുമെന്നാ പറഞ്ഞത്? ഇതുവരെയും അവരെ കണ്ടില്ലല്ലോ. നേരം ദേ ഇരുട്ടി തുടങ്ങി. ലിസി പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. 10 മണി കഴിഞ്ഞപ്പോഴാണ് അവർ അവിടെ നിന്നും തിരിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും എത്താറായി കാണും. റോസി പറഞ്ഞു തീർന്നതും അവിടെ മുറ്റത്തൊരു കാർ വന്ന് നിന്നു. ആ ദേ അവർ എത്തിയെന്ന് തോന്നുന്നു. റോസി സന്തോഷത്തോടെ പുറത്തേക്ക് നടന്നു, കൂടെ ബാക്കിയുള്ളവരും. ഇനിയിപ്പോൾ ഞാനായിട്ട് എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അവരെല്ലാം പോന്നു കണ്ടതും പവി പിറുപിറുത്തുകൊണ്ട് അവിടെ കൂടെ നടന്നു. എന്നിട്ട് കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കാണാൻ വേണ്ടി തല നീട്ടിപ്പിടിച്ചു. ദൈവമേ, മാത്രങ്ങൾ ഇവരെന്താ ഇവിടെ? ഇതാണോ അമ്മച്ചിയുടെ ഇച്ചായൻ? തൻ്റെ മുന്നിൽ വന്നിറങ്ങി റോസിയോട് ചിരിയോടെ സംസാരിക്കുന്ന ആളെ നോക്കി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദയനീയമായി പവി മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മാത്തൻ ഭാര്യ ട്രീസ. പവിയുടെ അച്ഛൻ്റെ ഓഫീസിൽ മാനേജരാണ് മാത്തൻ. കൂടെ അത്രമേൽ വിശ്വസ്തൻ. അതോർക്കെ അവളൊന്നുമ്മീന്നിറക്കി. ഇനിയിപ്പോ എന്നെ ഇവർ എങ്ങാനും തിരിച്ചറിയോ? പവി സ്വയം പറഞ്ഞുകൊണ്ട് മീശയും തലയിലെ വിക്കുമൊക്കെ നേരെ തന്നെയല്ലേ ഇരിക്കുന്നത് എന്നുകൂടി ഉറപ്പുവരുത്തി. എങ്കിലും അവിടെ മുന്നിൽ പോയി നിൽക്കാനും സംസാരിക്കാനും അവൾക്കൊരു ആത്മവിശ്വാസമില്ലാത്തതുപോലെ തോന്നി. ഇപ്പം പിടിക്കപ്പെട്ടാൽ അവൾക്കത് ഓർക്കാൻ കൂടി പറ്റിയില്ല. അകത്തേക്ക് കയറുമ്പോൾ മാത്തൻ സംശയത്തോടെ പവിയൊന്ന് നോക്കി. അത് കണ്ട് അവളൊന്ന് വിളറിച്ചിരിക്കാൻ ശ്രമിച്ചു. ഇത്? അയാൾ സംശയത്തോടെ ചോദിച്ചു. ഇത് ബെന്നിയുടെ ഒരു കൂട്ടുകാരൻ്റെ അനിയനാണ്. അവർന്നും നാട്ടിലില്ലാത്തത് കൊണ്ട് കുറച്ചു ദിവസം ഇവിടെ നിർത്തിയേക്കാമെന്ന് ചോദിച്ചു. റോസി പറഞ്ഞു കേട്ടതും പവി അവരെ സംശയത്തോടെ നോക്കി. അത് കണ്ടതും റോസി അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. ട്രീസ ഒരു പ്രത്യേക സ്വഭാവമാണെന്ന് പവിക്ക് നല്ലതുപോലെ അറിയാം. തൻ്റെ അമ്മ അവിടെ MDയുടെ ഭാര്യയായിട്ട് പോലും ഒരു പുച്ഛത്തോടെയൊക്കെയാണ് സംസാരം. താൻ വലിയ ആരോ ആണെന്നുള്ള ഭാവം. അവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെയാകും താൻ ജോലിക്ക് നിൽക്കാൻ വന്നതാണെന്ന് റോസി പറയാത്തതെന്ന് തോന്നി പവിക്ക്. അപ്പോഴേക്കും അവരോടെല്ലാം യാത്ര പറഞ്ഞ് ചെറിയും അവളുടെ അമ്മയും വീട്ടിലേക്ക് തിരിച്ചിരുന്നു. എന്തായാലും നിങ്ങൾ റൂമിലേക്ക് പോയിക്കോളൂ, ഒന്ന് ഫ്രഷായിട്ട് വരുമ്പോൾ കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെക്കാം. രാവിലെ തിരിച്ചുവെങ്കിലും ഉച്ചയ്ക്കൊന്നും കാര്യമായി കഴിച്ചു കാണില്ലല്ലോ രണ്ടുപേരും. റോസി പറഞ്ഞു കേട്ടതും അവർ തലകുലുക്കി. പവി റൂമിലും നേരത്തെ തന്നെ തൻ്റെ ബാഗെല്ലാം ബെന്നിയുടെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നേരെ പവി ഉപയോഗിച്ച റൂമിലേക്കാണ് പോയത്.
അങ്ങനെയുണ്ടായിരുന്ന റൂം കയ്യിൽ നിന്നും പോയി. ഇനിയിപ്പോൾ ഞാനെങ്ങനെ കുളിക്കുമോ എന്തോ. കല്യാണം കഴിഞ്ഞ് ഇവരൊക്കെ പോകുന്നത് വരെ കുളിക്കാതെ ഇരുന്നാലോ? പവി ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കറിയൊക്കെ ഇഷ്ടമായ നാത്തൂനെ? റോസി ആഹാരമെല്ലാം നന്നായി കഴിക്കുന്ന ട്രേസിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ഞാൻ വെക്കുന്നതിൻ്റെ അത്ര രുചിയൊന്നുമില്ല. ഇത്തിരി കൂടി എരിവും ഉപ്പും ഒക്കെ വേണമായിരുന്നു. ട്രീസ പറഞ്ഞത് കേൾക്കെ മാത്തൻ അവിടെ പ്ലേറ്റിലിരുന്ന ഞണ്ടെല്ലാം കൂടെ വാരി തൻ്റെ പ്ലേറ്റിൽ വെച്ചു. എന്നതാ ഇച്ചായി നിങ്ങളീ കാണിക്കുന്നത്? വേണമെന്നുണ്ടെങ്കിൽ റോസിയോട് ചോദിച്ചാൽ പോരെ, അതിന് എൻ്റെ പ്ലേറ്റിൽ നിന്നും വാരണമെന്നുണ്ടോ? ട്രീസ അല്പം ദേഷ്യത്തോടെ തൻ്റെ അടുത്തിരിക്കുന്ന മാത്തനോട് ചോദിച്ചു. നിനക്കല്ലേ ഉപ്പും പുളിയും കുറവെന്ന് പറഞ്ഞത്? കുറ്റം പറഞ്ഞിട്ട് ഇനി അത് കഴിക്കണ്ട. അല്പമെങ്കിലും മുളുപ്പുണ്ടോടി നിനക്ക്? തന്നത് മുഴുവനും വെട്ടി വിഴുങ്ങിയിട്ട് അവളിരുന്ന് കുറ്റം പറയുന്നു. ഇതിൻ്റെ ഏഴയിലത്ത് വല്ലതും വയ്ക്കാൻ അറിയോ നിനക്ക്? മാത്തൻ പുച്ഛത്തോടെ ചോദിച്ചു കേട്ടതും പവി ചുണ്ട് കടിച്ച് പിടിച്ചുകൊണ്ട് തല താഴ്ത്തി. ട്രീസി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അയാൾ അങ്ങനെ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ കഴിച്ചത് മതിയാക്കി എഴുന്നേറ്റ് പോയി. അതെ, നിന്റെ എച്ചിൽ പാത്രം എടുത്ത് കഴുകി വെച്ചിട്ട് പോകാൻ നോക്ക്. അല്ലാതെ എൻ്റെ പെങ്ങളെ കൊണ്ട് നീ അത് കഴുകി വെക്കാമെന്ന് വിചാരിക്കണ്ട. മാത്തൻ വിളിച്ചു പറയുന്ന കേട്ടതും ട്രീസ ദേഷ്യത്തോടെ തൻ്റെ പാത്രം എടുത്തുകൊണ്ട് പോയി കഴുകി വെച്ചിട്ട് റൂമിലേക്ക് നടന്നു. എന്തിനീച്ചായ വെറുതെ നാത്തുനെ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നത്? പാവം, വിശപ്പ് പോലും മാറിക്കാണില്ല. റോസി പരിഭവത്തോടെ പറഞ്ഞു കേട്ടതും മാത്രം ചിരിച്ചു. നിന്റെ കണ്ണിൽ എന്താടി, കുമ്പളങ്ങയായിരുന്നോ ഇവിടെ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നത് കാണാൻ? വയറ് നിറഞ്ഞപ്പോൾ അവളുടെ ഒരു കുറ്റം. നേരെ ചൊവ്വേ വലതും വയ്ക്കാനറിയാമോ എന്ന് ചോദിച്ചറിയില്ല. എങ്കിലും മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് ഒരു കണക്കുമില്ല. വിശപ്പ് തീർന്നില്ലെങ്കിൽ അവളെന്നല്പം വിശന്ന് കിടക്കട്ടെ. നീ നോക്കി നിൽക്കാതെ ഇത്തിരി കൂടെ ചോറിങ്ങോട്ടിട്. മാത്തൻ റോസിയെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവർ ഈ ദീർഘശ്വാസം എടുത്തുകൊണ്ട് മാത്തന് ചോറ് വിളമ്പി. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കുറേയൊക്കെ സംസാരിച്ച ശേഷമാണ് രാത്രിയിൽ എല്ലാവരും കിടക്കാൻ വേണ്ടി പോയത്. ബെന്നിയുടെ റൂമിലേക്ക് കയറുമ്പോൾ എന്തുകൊണ്ടെന്നറിയാത്ത ഒരു വിറയൽ പവിയുടെ ദേഹത്തുകൂടെ കടന്നുപോയി. അവൾ അവൻ്റെ റൂമിൽ കയറി ചുറ്റുമൊന്ന് നോക്കി. അവിടെ ഏറ്റവും വലിയ റൂം അവൻ്റേതാണെന്ന് അവൾക്ക് തോന്നി. ആ റൂമിൽ ഒരു സോഫയും കൂടിയുണ്ടെന്ന് കണ്ടതും പവിക്കൊരാശ്വാസം തോന്നി. അപ്പോൾ ആളുടെ കൂടെ ബെഡിൽ കിടക്കാതെ സോഫയിൽ കിടക്കാം. പക്ഷെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മാറാനൊക്കെ ഇനി എന്ത് ചെയ്യുമോ എന്തോ. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സ്വയം ചോദിക്കുമ്പോൾ ബെന്നി അകത്തേക്ക് കയറി വന്നിരുന്നു. അവൻ റൂമിൻ്റെ ഡോർ ലോക്ക് ചെയ്ത് കണ്ടതും പവിന്ന് ഉമ്മിനീരിറക്കി. ഈ ബെന്നിച്ചേൻ എന്തിനാ ഇപ്പം ഡോറൊക്കെ അടച്ച് കുറ്റിയിടുന്നത്? അവൾക്ക് ചെറിയൊരു വെപ്രാളം തോന്നി. ഇങ്ങോട്ട് വന്നിട്ട് കുറേ നേരമായല്ലോ, ഇതുവരെ നീ കിടന്നില്ലേ? പവിയൊന്ന് നോക്കി സംശയത്തോടെ ബെന്നി ചോദിച്ചു. ആ, ഞാൻ കിടക്കാനുള്ള സ്ഥലം നോക്കുമായിരുന്നു. പവി മുഖത്തെ വിയർപ്പ് കൈകൾ കൊണ്ട് തുടച്ചു നീക്കിക്കൊണ്ടൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ബെന്നി മനസ്സിലാകാതെ അവളെ നോക്കി. ഈ ബെഡിൽ ഇത്രയും സ്ഥലമുണ്ടായിട്ടും നീ എന്തിനാ കിടക്കാൻ സ്ഥലം നോക്കുന്നത്? അങ്ങോട്ട് കിടന്നാ പോരെ? അല്ല ബെന്നിച്ചയ, എനിക്ക് ഉറക്കത്തിൽ ചവിട്ടുന്ന സ്വഭാവമൊക്കെയുണ്ട്. അതുകൊണ്ട് ഞാൻ ദേ ആ സോഫയിൽ കിടന്നോളാം. പവി ചെറിയൊരു പതർച്ചയോടെ സോഫയിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. അങ്ങോട്ട് കയറി കിടക്കുന്നെങ്കിൽ കിടക്കാൻ നോക്കടാ. നീ ചവിട്ടുകയാണെങ്കിൽ ഞാനതങ്ങ് സഹിച്ചു. ബെന്നി ദേഷ്യത്തോടെ ഒരു ചാട്ടം ചാടിയതും പിന്നൊന്നും പറയാൻ നിൽക്കാതെ പവി വേഗത്തിൽ തന്നെ ബെഡിൻ്റെ അറ്റത്ത് നുഴഞ്ഞു കയറിക്കൊണ്ട് ഒരു മൂലക്കായിട്ട് ഒതുങ്ങിക്കിടന്നു.
അതൊന്ന് നോക്കിക്കൊണ്ട് ബെന്നി ബാത്റൂമിലേക്ക് പോയി. അത് കണ്ട് അവൾ പതിയെന്ന് തല ഉയർത്തി നോക്കി. എൻ്റെ ആഞ്ജനേയ, മനസ്സിലാദ്യമായി പ്രണയം തോന്നിയ പുരുഷൻ, അയാളുടെ അടുത്ത് ഇനി മുതൽ താൻ മനസമാധാനമായിട്ട് എങ്ങനെ കിടന്നുറങ്ങും? ഇനിയിപ്പോൾ എനിക്കങ്ങോട്ട് വലതും ചെയ്യാൻ തോന്നിയാലോ? എൻ്റെ കള്ളിയെല്ലാം വെളിച്ചത്താകില്ലേ? പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിറുപിറുത്തു. അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ കണ്ണുകളടച്ച് കിടന്നോ പവി. എന്തൊക്കെ വന്നാലും ബെന്നിച്ചായൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടക്കുകയോ ആ ദേഹത്ത് തൊടുകയോ ചെയ്യരുത്. അങ്ങനെ വല്ലതും ചെയ്ത് എൻ്റെ കൺട്രോൾ പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പവി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് തലവഴി ബെഡ്ഷീറ്റ് എടുത്ത് അങ്ങ് മൂടി. ബെന്നി ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നതും ഡോറടച്ച് തൻ്റെ അടുത്തേക്ക് വന്ന് കിടക്കുന്നതും പവി അറിഞ്ഞുവെങ്കിലും മിണ്ടാതെ തന്നെ കിടന്നു. നീ എന്താടാ കിടന്ന ഉടനെ ഉറങ്ങിപ്പോയോ? ബെന്നി പവിക്ക് നേരെ ചെരിഞ്ഞ് കിടന്നുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടിട്ടും പവിയൊന്നും മിണ്ടാൻ പോയില്ല. പിന്നെ എത്ര നേരം പവി ഉറങ്ങാതെ കിടന്നെന്ന് അവൾക്ക് പോലും നിശ്ചയമില്ലായിരുന്നു. തൊട്ടടുത്ത ബെന്നിയുടെ സാന്നിധ്യം അവളെ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു. ബെന്നിയുടെ ശ്വാസനിശ്വാസം താളത്തിലായതും പവി തലവഴി മൂടിയിരുന്ന ബെഡ്ഷീറ്റ് പതിയെ മാറ്റിക്കൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. അയ്യേ. തിരിഞ്ഞ് വേഗത്തിൽ തന്നെ പവി തലവഴി വീണ്ടും പുതപ്പെടുത്തിയിട്ടു. എങ്കിലും വീണ്ടും പതിയെ അതെടുത്ത് മാറ്റിക്കൊണ്ട് ബെന്നിയെ പാളി നോക്കി. ആള് നല്ല ഉറക്കത്തിലാണ്. ഒരു മുണ്ട് മാത്രം ഉടുത്തുകൊണ്ടാണ് അവൻ്റെ കിടത്തം. ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. ആ വെളുത്ത ശരീരത്തിൽ ചുരുണ്ട് കിടക്കുന്ന കറുത്ത ചുരുണ്ട രോമങ്ങൾ കാണി പവിയുടെ മുഖമൊന്ന് ചുവന്നു. അവളുടെ കണ്ണുകൾ അവന് നഗ്നമായി നെഞ്ചിലൂടെ ഒഴുകി നടന്നു. അയ്യേ പവി, നീ ഒട്ടും ശരിയല്ല കേട്ടോ. നിന്നെ വിശ്വസിച്ചിട്ടാകില്ലേ ബിന്നിച്ചായൻ ഷർട്ട് പോലും ഇടാതെ തൻ്റെ അടുത്തേക്ക് കിടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആളെ ചോരിങ്ങനെ ഊട്ടുന്നത് ശരിയാണോ? പവി അവളോട് തന്നെ സ്വയം ചോദിച്ചുകൊണ്ട് തലയിൽ പതിയെ ഒന്ന് തട്ടി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് ചിരിയോടെ നോക്കിക്കൊണ്ട് തന്നെ കണ്ണുകളടച്ചു. രാവിലെ മുഖത്ത് എന്തോ കൊണ്ട് ഇക്കിളിയാകുന്നത് പോലെ തോന്നിയപ്പോഴാണ് പവി ഉറക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കുന്നത്. ആദ്യം അവൾ കാണുന്നത് നഗ്നമായ ബെന്നിയുടെ നെഞ്ചിലെ കറുത്ത രോമങ്ങളാണ്. അതൊന്ന് നോക്കി ഒരു ചിരിയോടെ വീണ്ടും പവി അവിടേക്ക് തന്നെ മുഖം പൂഴ്ത്തി. പക്ഷെ പെട്ടെന്ന് എന്തോ ഓർത്തുകൊണ്ട് അവൾ ഞെട്ടി കണ്ണുകൾ തുറന്ന് വീണ്ടും മുന്നിലേക്ക് നോക്കി. ബെന്നിയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് അവൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടവൾ. അവളുടെ മാറ് ബെന്നിയുടെ നെഞ്ചിൽ അമർന്നിരിക്കുന്നുണ്ട്. അത് നോക്കി അവൾ ഒന്ന് ഉമിനീറിറക്കി. എന്താ ആഞ്ജനേയ, ഞാൻ ബെന്നിച്ചേൻ്റെ നെഞ്ചിലാണ് ഇത്രയും നേരം കിടന്നത്. പവി അവനിൽ നിന്നും അകന്ന് മാറി ചെറിയ പേടിയോടെ സ്വയം ചോദിച്ചു. അപ്പോഴാണ് തലയിൽ ബിക്കില്ലാത്ത കാര്യം അവൾ ഓർത്തത്. ഇനിയിപ്പോ ഇതെവിടെ പോയി? പവി വെപ്രാളത്തോടെ ബെഡിലാകെ അരിച്ചു പെറുക്കാൻ തുടങ്ങി. അവസാനം അത് ബെന്നിയുടെ അടുത്തായി കിടക്കുന്ന കണ്ടതും വേഗത്തിൽ അത് വലിച്ചെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഒതുങ്ങിക്കിടന്നു. സമയം 5 മണിയായെന്ന് കണ്ടതും പവി നഖം കടിച്ചു. ഞാനിനിയിപ്പോൾ എങ്ങനെ ഫ്രഷായി കുളിക്കും? കുളിച്ച് ഡ്രസ്സ് ബാത്റൂമിൽ നിന്നും ഇടാമെന്ന് കരുതിയാലും തലമുടി ഉണക്കാൻ ഞാൻ എന്ത് ചെയ്യും? അതായിരുന്നു അപ്പം അവളുടെ ചിന്ത. കുളിക്കാതിരിക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. 2 ദിവസം പനിയായതിൻ്റെ പേരിൽ തല കുളിച്ചിട്ടില്ല. അവൾക്ക് ചെറിയ സങ്കടം തോന്നി. പക്ഷെ ബിന്നിയെ വിട്ട് തിരികെ വീട്ടിലേക്ക് പോകാനും അവൾക്ക് ചെറിയൊരു മടി തോന്നി.
എനിക്ക് നീ ഒരു വഴി കാണിച്ചു തരണേ എൻ്റെ ആഞ്ജനേയ. പവി ആത്മാർത്ഥമായി തന്നെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അപ്പോഴേക്കും ബെന്നി ഉറക്കത്തിൽ നിന്നും ഉണരാൻ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഉറങ്ങിയതുപോലെ പവി കണ്ണുകളടച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് ബെന്നി എഴുന്നേൽക്കുന്നതും തൻ്റെ ശരീരത്തിൽ നിന്നും മാറിക്കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചു തരുന്നതും ബാത്റൂമിലേക്ക് പോകുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ ബാത്റൂമിലേക്ക് പോയപ്പോൾ പവി അങ്ങനെ തന്നെ കിടന്നു. 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ബെന്നി ഫ്രഷായി ഇറങ്ങിയതും പവി വീണ്ടും കണ്ണുകൾ ഇറക്കി അടച്ചു. ഡാ. ബെന്നി പവിയെ ഒന്ന് കുലുക്കി വിളിച്ചു. പവി മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പനിയല്ലായിരുന്നോ? നീ വെറുതെ ഇനി പച്ചവെള്ളത്തിൽ കുളിച്ച് അസുഖം കൂട്ടാനൊന്നും നിൽക്കണ്ട. ഞാൻ പോയി കുറച്ച് വെള്ളം ചൂടാക്കിക്കൊണ്ട് വരാം. അപ്പോഴേക്കും നീ ഒന്ന് ഫ്രഷ് ആയിക്കോ. ബെന്നി പറഞ്ഞു കേട്ടതും പവി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് തല കുലുക്കി. അതൊന്ന് നോക്കി ബെന്നി റൂമിന് പുറത്തേക്ക് പോയതും പവിക്ക് നല്ലോണം സങ്കടം വന്നു. എന്തായാലും ഇന്നും കൂടെ തല കുളിക്കണ്ട, അല്ലെങ്കിൽ ബെന്നിച്ചേട്ടൻ ഇല്ലാത്തപ്പോൾ ഓടി വന്ന് കുളിക്കാം. പവി ആലോചനയോടെ അവിടെ തന്നെ ഇരുന്നു. നീ ഇതെന്താടാ ഉറക്കം എഴുന്നേറ്റ് ഓരോന്നും ആലോചിച്ച് കൂട്ടുന്നത്? വാ, വന്ന് കുളിച്ചോ. അപ്പോഴേക്കും ഞാനൊന്ന് പാല് വാങ്ങിയിട്ട് വരാം. നീ ആ വാതിലങ്ങ് അടച്ചോ. കുറച്ച് കഴിയുമ്പോൾ പണിക്കാരൊക്കെ വന്ന് തുടങ്ങാം. കല്യാണ ആവശ്യത്തിനുള്ള പൈസയെല്ലാം ഇരിക്കുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് റൂം തുറന്നിടാനൊന്നും പറ്റത്തില്ല. ബെന്നി പറഞ്ഞു കേട്ടതും പവിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ സന്തോഷത്തോടെ തന്നെ തല കുലുക്കി. ആ, എന്ന കതകടച്ചോ നീ. ബെന്നി ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് പവി കതക് ചേർത്തടച്ചു. പിന്നെ സമയം കളയാതെ വേഗത്തിൽ തന്നെ കുളിച്ച് ഫ്രഷായി വന്നു. തലമുടി ഉണക്കുന്ന കാര്യമാണ് അല്പം പ്രയാസം. ഇടുപ്പോളമുള്ള തലമുടി ഉണങ്ങിക്കിട്ടാൻ കുറച്ചു നേരം പിടിച്ചു. പിന്നെ അവൾ വേഗത്തിൽ തന്നെ രണ്ട് സൈഡിൽ നിന്ന് മുടിയെടുത്ത് പിന്നെ അതെല്ലാം കൂടെ സ്ലൈഡ് വെച്ച് ചുറ്റിവെച്ചു. എന്നിട്ടത് അഴിഞ്ഞു വീഴുന്നുണ്ടോ എന്നറിയാൻ തലയൊന്ന് കുലുക്കി നോക്കി. കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായതും അവൾ ആ ബിഗെടുത്ത് തലയിൽ വെച്ചു. അപ്പോഴാണ് അവൾക്കൊരാശ്വാസം തോന്നിയത്. ഹോ, ഞാൻ കരുതി ഇന്ന് കുളിക്കാൻ പറ്റില്ലെന്ന്. കുളിച്ചു കഴിഞ്ഞപ്പോൾ എന്തോരാശ്വാസം. പവി ചിരിയോടെ പറഞ്ഞിട്ട് മീശ എടുത്ത് ഒട്ടിച്ചു വെച്ചു. അപ്പോഴേക്കും മണി 6:30 കഴിഞ്ഞു. പവി ഇന്നറെല്ലാം നല്ലതുപോലെ പിഴിഞ്ഞെടുത്തുകൊണ്ട് നന്നായി ഒന്ന് കുടഞ്ഞു. പിന്നെ വേഗം ബെന്നിയുടെ റൂമിൽ വെച്ച് തന്നെ അയൺ ബോക്സ് കൊണ്ട് ആ നനഞ്ഞ ഇന്നർ രണ്ടും അയൺ ചെയ്യാൻ തുടങ്ങി. ഇത്തിരി നേരം പിടിച്ചു. അത് മുടങ്ങിയെടുത്ത് അവൾ അത് വേഗം തൻ്റെ ബാഗിൽ കുത്തിയിറക്കി. ഹോ, കഴിഞ്ഞു. പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തു. പിന്നെ ചിരിയുടെ റൂമിന് പുറത്തേക്കിറങ്ങി. പോകുമ്പോൾ ബെന്നി കാണിച്ചു കൊടുത്ത ചാവി എടുത്ത് റൂം പൂട്ടി. അവൻ പറഞ്ഞെടുത്ത ആ ചാവി വെക്കാനും മറന്നില്ല പവി. ഹാളിൽ വരുമ്പോൾ ബെന്നിയും മാത്തനും മനുവും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് ചായ കുടിക്കുകയാണ്. ആ, നീ വന്നോ, പോയി ചായ എടുത്തുകൊണ്ട് വാ, രാവിലെ തന്നെ പണിയുണ്ട്. ബെന്നി പവിയെ കണ്ടു പറഞ്ഞ കേട്ടതും മാത്തനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. അവിടെ റോസിയും ബിൻസിയും അനിയുമുണ്ട്. ട്രീസി അവിടെയൊന്നും കാണാനില്ലായിരുന്നു. അവർ എഴുന്നേറ്റ് കാണില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പവിയെ കണ്ടതും റോസി ചിരിയോടെ അവൾക്കുള്ള ചായ എടുത്തു കൊടുത്തു. അത് വാങ്ങി അവരോട് ഒന്ന് രണ്ട് കുശലം പറഞ്ഞ ഹാളിലേക്ക് നടന്നു അവൾ. മാത്തച്ചന്റെ മക്കളൊന്നും കല്യാണത്തിന് വരുന്നില്ലേ?
പവി ബെന്നിയുടെ അടുത്ത് വന്നിരുന്നത് മനു സംശയത്തോടെ മാത്തനോട് ചോദിച്ചു. ഓ, അവരൊന്നും ഇവിടെ ഇല്ലല്ലോടാ മനുവേ, പിള്ളേർ ജോലിയൊക്കെ ആയിട്ട് ബാംഗ്ലൂർ അല്ലേ. വിളിച്ച് ചോദിച്ചപ്പോൾ ലീവ് കിട്ടില്ലെന്നാണ് പറഞ്ഞത്. ആ, അല്ലെങ്കിൽ തന്നെ അമ്മയുടെ സ്വഭാവമുള്ള അതുങ്ങളൊന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. അയാൾ മുഷിച്ചിലോടെ പറഞ്ഞ കേട്ടതും മനു ഒന്ന് ചിരിച്ചു. ഭാര്യയും മക്കളെയും കുറിച്ച് നല്ല മതിപ്പാണല്ലോ മാത്തച്ചായന്. പിന്നെയില്ലേ, എത്രയൊക്കെ മാറ്റാൻ നോക്കിയിട്ടും അതുങ്ങളുടെ സ്വഭാവമൊന്നും മാറിയില്ല. പിന്നെ ഞാനങ്ങ് വിട്ടു, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? മാത്തൻ പറഞ്ഞു കേട്ട് ആരും ഒന്നും മിണ്ടിയില്ല. അല്ലടാ ബെന്നി, ഇതേതാ ഈ പയ്യൻ? നിനക്ക് കൂട്ടുകാരനെന്ന് പറയാൻ ആകാപ്പാടെയുള്ളത് ദേ ഇവൻ മാത്രല്ലേ. പിന്നെ ഏത് കൂട്ടുകാരൻ്റെ അനിയനാ ഇവൻ? മാത്തൻ സംശയത്തോടെ പവിയെ നോക്കി ചോദിച്ചു. മനു പിന്നെ പവി ഇവിടെ വരാനുണ്ടായ സാഹചര്യമെല്ലാം പറഞ്ഞു. അയ്യോടാ പാവം കൊച്ചൻ, നീ വിഷമിക്കണ്ടടാ കുഞ്ഞെ. നീ വന്നു പെട്ടത് കറക്റ്റ് സ്ഥലത്ത് തന്നെയാ. എൻ്റെ പെങ്ങടെ മോൻ കരുണയുള്ളവനാ. നിനക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിൽക്കാം. അല്ലടാ ബെന്നിയെ? മാത്തൻ ചോദിക്കുമ്പോൾ ബെന്നി ഒന്ന് ചിരിച്ചു.